എന്താ കൊച്ചേ? വണ്ടിയുടെ എവിടെ പൊട്ടിയതേ? എവിടെ പൊട്ടിയത്? എവിടെയാ? എവിടെ പൊട്ടിയേ? ഇവിടെ അല്ല പൊട്ടിയേ, പിന്നെ എവിടെയാ? ഇതാണ് പൊട്ടിയടാ. ഇത് പഠിച്ചോനെ, ഇതെങ്ങനെ പൊട്ടി? കാ ആ കാറ് വന്നിട്ടാ, കാറ് വന്നിട്ടാ സാലട്ടോ. താട്ടന്റെ വണ്ടി എടുത്തിട്ടോ. താട്ടന്റെ വണ്ടി പൊട്ടൂല കേട്ടോ. ഈ വണ്ടി പൊട്ടിപ്പോയി കേട്ടോ. പൊട്ടിപ്പോയ വണ്ടി എടുക്കണം, കേടായില്ല. ഈ വണ്ടി എടുത്തോ. ഇത് പൊട്ടിപ്പോയില്ലല്ലോ. കണ്ടില്ലേ, പൊട്ടിപ്പോയില്ലല്ലോ. ഇത് പൊട്ടിപ്പോയില്ല. ഇത് പൊട്ടിപ്പോയില്ല കേട്ടോ. ഇത് പൊട്ടിപ്പോയില്ല കേട്ടോ. പൊട്ടിപ്പോയില്ല. അതും തിരിയും, കണ്ടില്ല ഇതൊക്കെ. ഉം. പക്ഷെ ഇതിങ്ങനെ തിരിയൂല. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ തിരിയൂല കേട്ടോ. ആ വണ്ടി കേടായതല്ല അത്. വേ അത് വണ്ടി ഇതിങ്ങനെ വണ്ടി ഉണ്ടാവും കേട്ടോ. ഉം. സാലി, ഈ വണ്ടി വെച്ചിട്ടോ. ഉം. ആ വണ്ടി എന്തിനാ ഓടിക്കുന്നത്? നിന്റെ വണ്ടി ഈ പൊട്ടിനോ ഇത്? അപ്പൊ ഇത് ഓടിച്ചോ. ഇതിന്റെ സമ്മാനം അവിടെ.